തഴവ നോർത്ത് കറുത്തേരി എൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന് ശിലയിട്ടു. ഒരു കോടി രൂപയാണ് നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. ശിലാസ്ഥാപനം C R Mahesh M L A നിർവഹിച്ചു.
തഴവ നോർത്ത് കറുത്തേരി എൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിനാണ് ശിലയിട്ടത്. എം എൽ എയുടെ ശ്രമഫലമായി ഒരു കോടി രൂപയാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി അനുവദിച്ചത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം C R Mahesh M L A നിർവഹിച്ചു.
ഈ തഴവ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നിയന്ത്രണത്തിലുള്ള സ്കൂളാണ് ഈ കറുത്തേരി ഗവൺമെൻറ് എൽ പി സ്കൂൾ. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ്. ഏറെ പഴക്കവും പാരമ്പര്യവും ഉള്ള സ്കൂളാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള ആ, സ്കൂളിൽ നേരത്തെ ഇരുന്ന ഭരണസമിതി തഴവ A V L P S ഉൾപ്പെടെ ബഹുനില മന്ദിരം പണിഞ്ഞിട്ടുണ്ട്. ഈ ഭരണസമിതി നേതൃത്വത്തിൽ ആദ്യമായിട്ടാണ് സംസ്ഥാന സർക്കാർ, ബഹുമാനപ്പെട്ട ആ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം വളരെ ആ, അനുകൂലമായ ആ, നടപടികളാണ് ഈ നിയോജക മണ്ഡലത്തോട് കാണിക്കാറുള്ളത്. അപ്പോൾ അദ്ദേഹം ഇടപെട്ടുകൊണ്ടാണ് ഞാനിവിടുത്തെ ആ, ബുദ്ധിമുട്ട് ബഹുമാന്യനായ എച്ച് എമ്മും അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് മെമ്പർ ആ, നിരന്തരമായി വിളിക്കുകയും ഈ ആവശ്യം ഉന്നയിക്കുകയും, പിന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് ഏഹ്, പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹവും ഇതിന് നിരന്തരം അഭ്യർത്ഥിക്കുകയും രക്ഷകർത്താക്കളും അധ്യാപകരും എല്ലാവരും കൂടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആ മന്ത്രി ഇത്തരത്തിലൊരു സഹായം ചെയ്തു തന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം മിനി മണികണ്ഠൻ സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Biju, block panchayat അംഗം എസ് ശ്രീലത, പഞ്ചായത്ത് അംഗങ്ങളായ എസ് വത്സല, ത്രിദീപ് കുമാർ, എം മുകേഷ്, ബിജു കിളിയന്തറ, പ്രഥമാധ്യാപിക ഷീജ, S M C chairman Murukesh, vice chairman Hashim Manappally എന്നിവർ പങ്കെടുത്തു. News bureau, Thazhava.